Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഡിസംബർ മാസത്തെ റേഷൻ വിഹിതത്തിനുള്ള നീല വെള്ള കാർഡുകാർക്ക് വൻതോതിലുള്ള റേഷൻ വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് അവസാനിക്കുകയാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ രണ്ട് ചൊവ്വ മുതലാണ് ആരംഭിക്കുന്നത്. അന്ത്യോദയ അന്നയോജന എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. പി എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ടുള്ള അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി എസ് അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കഴിഞ്ഞ മാസങ്ങളേക്കാൾ കൂടുതൽ അരി വിഹിതമാണ് ഈ ഒരു മാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വെള്ള നീല കാർഡുകാർക്ക് കൂടുതൽ അരിവിഹിതം ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, അനർഹമായിട്ട് മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വയ്ക്കുന്ന സർക്കാർ ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളം തടഞ്ഞു വയ്ക്കുമെന്ന് അറിയിപ്പെത്തിയിരിക്കുകയാണ്. ചില സർക്കാർ ജീവനക്കാർ അനർഹമായിട്ട് റേഷൻ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായിട്ട് പരാതി ഉയർന്നതിനെ തുടർന്നാണ് ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം മുൻഗണനാ റേഷൻ കാർഡ് കൈവശമുള്ള ജീവനക്കാരെ കണ്ടെത്തുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ വകുപ്പ് അധികാരികൾക്കും ജില്ലാ സിവിൽ സപ്ലൈസ് ഓഫീസർ കത്ത് നൽകിയിട്ടുണ്ട്. ഈ റേഷൻ കാർഡുകൾ പരിശോധിച്ച ശേഷം മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമേ ജീവനക്കാർക്ക് നവംബർ മാസത്തെ ശമ്പളം അനുവദിക്കൂ എന്നാണ് കളക്ടർ ഇപ്പോൾ ഉത്തരവ് നൽകിയിരിക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിൽ ഏതെങ്കിലും ജീവനക്കാരൻ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം ജില്ലാ സപ്ലൈ ഓഫീസറെ അറിയിക്കേണ്ടതാണ്. സർക്കാർ ജോലി കിട്ടിയതോടുകൂടി മുൻഗണനാ കാർഡിൽ നിന്ന് സ്വയം ഒഴിയുകയും കൈവശം പുതിയ റേഷൻ കാർഡ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതാണ്. പഴയ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടി മാറ്റിയതിനു ശേഷമുള്ള പ്രിന്റും ഹാജരാക്കേണ്ടതാണ്. ഇത്തരത്തിൽ റേഷൻ കാർഡ് വാങ്ങിയവരിൽ നിന്ന് കമ്പോള വില കണക്കാക്കി തുക തിരിച്ചു പിടിക്കുവാനാണ് ജില്ലാ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നത്.
അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനാ ഇതര വിഭാഗമായിട്ടുള്ള എൻ ബി എസ് നീല, എൻ ബി എൻ വെള്ള റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ പതിനേഴ് മുതലാണ് ഓൺലൈനായിട്ട് അപേക്ഷ വയ്ക്കുവാനുള്ള സൗകര്യം ആരംഭിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിസംബർ പതിനാറ് വൈകിട്ട് അഞ്ച് മണി വരെയാണ് അപേക്ഷിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.